സെയിന്റ് സ്റ്റീഫന്റെ നാമധേയത്തിലുള്ള ഒരു കത്തീഡ്രൽ ദേവാലയമാണിത്. വിയന്നയിലെ ഏറ്റവും പ്രശസ്തമായ ലാൻഡ്മാർക്കുകളിൽ ഒന്നാണ് ഈ കത്തീഡ്രൽ പള്ളി. ഓസ്ട്രിയൻ ഗോത്തിക് സ്റ്റൈലിലാണ് ഈ കത്തീഡ്രൽ നിർമ്മിച്ചിരിക്കുന്നത്. പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ നിർമ്മാണം ആരംഭിച്ച ഈ കത്തീഡ്രൽ നൂറ്റാണ്ടുകളിലൂടെ നിരവധി മാറ്റങ്ങളിലൂടെ കടന്നുപോയി. പതിനാലാം നൂറ്റാണ്ടിൽ ഗോത്തിക് ശൈലിയിൽ പുനർനിർമ്മാണം നടത്തി. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് കത്തീഡ്രലിന് ഗുരുതരമായ നാശനഷ്ടം സംഭവിച്ചെങ്കിലും പിന്നീട് പുനർനിർമ്മിക്കുകയായിരുന്നു. കത്തീഡ്രലിന്റെ മേൽക്കൂരയ്ക്ക് നിറമുള്ള ടൈലുകൾ നൽകിയിരിക്കുന്നു. വിയന്ന നഗരത്തിന്റെ ഹൃദയഭാഗമെല്ലാം യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ട സ്ഥലങ്ങളാണ്. ചൂടിനെ പ്രതിരോധിക്കാനുള്ള വഴികളാണ് ഈ കാണുന്നത്. കത്തീഡ്രലിനടുത്തുള്ള ഗ്രാബൻ എന്ന പ്രധാന തെരുവിലാണ് ഞങ്ങളിപ്പോൾ. പ്ലേഗ് മഹാമാരിയിൽ നിന്നും രക്ഷപ്പെട്ടതിന് ദൈവത്തോടുള്ള നന്ദിയുടെ പ്രകടനമായി നിർമ്മിച്ച ഒന്നാണിത്. പ്ലേഗ് ഏഞ്ചൽ എന്നറിയപ്പെടുന്ന ഒരു ദൈവദൂതൻ മുകളിലായി ഒരു വാളും ഒരു ഗ്ലോബും പിടിച്ചിരിക്കുന്നു. വാൾ പകർച്ചവ്യാധിയെ പ്രതിനിധീകരിക്കുകയും ഗ്ലോബ് ലോകത്തെ പ്രതിനിധീകരിക്കുകയും.